Audio Jungle.
Medina പ്രവാചക പള്ളിയിലെ റൗള സന്ദർശനത്തിൽ സമയത്തിൽ മാറ്റം വരുത്തി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള വിവിധ സമയങ്ങളിലാണ് മാറ്റമുള്ളത്. സന്ദർശകർക്ക് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഒരു തവണ ആക്കി ചുരുക്കിയിട്ടുണ്ട്. ഇരുഹറം കാര്യാലയമാണ് ഈ വിവരം അറിയിച്ചത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള റൗള ഷെരീഫ് സന്ദർശന സമയത്തിലാണ് ഇരുഹറം കാര്യാലയം പുതിയ സമയക്രമം പ്രഖ്യാപിച്ചത്. പുരുഷന്മാർ പുലർച്ചെ രണ്ടു മണി മുതൽ സുബഹി നിസ്കാരം വരെയും ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുതൽ ഇശാ നിസ്കാരം വരെയുമാണ് സമയം. മറ്റു സമയങ്ങളിൽ സ്ത്രീകൾക്ക് റൗളയിൽ പ്രവേശിക്കാനാകും. വെള്ളിയാഴ്ചകളിലെ സന്ദർശന സമയം വ്യത്യസ്തമാണ്. സുബഹി നമസ്കാര ശേഷം രാവിലെ ഒമ്പത് മണി വരെയും ഇശാ നമസ്കാരത്തിന് ശേഷം രാത്രി രണ്ടു മണി വരെയുമാണ്. ബാക്കി സമയം പുരുഷന്മാർക്ക് അവസരമുണ്ടാകും. നുസുക്ക് പ്ലാറ്റ്ഫോം വഴി ലഭിക്കുന്ന പെർമിറ്റ് വഴിയാണ് പ്രവേശനം അനുവദിക്കുക. അഞ്ഞൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഒരു തവണയാണ് ഇപ്പോൾ സന്ദർശനത്തിന് അവസരം. നേരത്തെ വർഷത്തിൽ ഒരു തവണ സന്ദർശനം അനുവദിച്ചിരുന്നു. ഇതുകൂടാതെ നുസുക്ക് ഇൻസ്റ്റാന്റ് ഓപ്ഷൻ ഉപയോഗിച്ച് പ്രവേശനം ലഭിക്കും. മുപ്പത്തേഴാം പ്രവേശന കവാടമായ ബാബ് മക്ക ഗേറ്റ് വഴിയാണ് പ്രവേശനം അനുവദിക്കുക. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ചട്ടങ്ങൾ പ്രകാരം വീൽചെയർ റൗളയിൽ പ്രവേശിക്കാം. Seventy one news bureau, Medina.